സദസ്സിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും നമസ്കാരം. ഭാസിയേട്ടനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ പറയാനായിട്ട് അനുഭവങ്ങളുണ്ട് എങ്കിൽ പോലും അത് പങ്കുവെക്കാനുള്ള ഒരു സമയം പരിധി മൂലം ഒന്ന് രണ്ട് കാര്യങ്ങൾ, അതായത് ഒരു കലാകാരൻ, ഒരു ഗുരുനാഥൻ എന്നുള്ള നിലകളിൽ അദ്ദേഹം അതുല്യനായിരുന്നു. അതായത് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ ഏകദേശം കൊല്ലത്തുള്ള ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രധാനിയായിരുന്നു അദ്ദേഹം. ഞാനും ഗുരുകുല വിദ്യാഭ്യാസത്തിൽ സദാശിവപിള്ള സാറിന്റെ ഗുരുനാഥൻ തന്നെയായ കൊല്ലം നടരാജ സാറിന്റെ കീഴിലാണ് ആദ്യം പഠനം തുടങ്ങിയത്. ഗുരുകുല വിദ്യാഭ്യാസത്തിൽ എന്ത് കിട്ടും? കോളേജിൽ അധ്യാപകനായിരുന്ന ഒരാളാണ് ഞാൻ. അവിടെ എന്താണ് കിട്ടുന്നതെന്ന് നന്നായിട്ട് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഒരു ശിഷ്യന് വേണ്ടത് എന്താണ്, അത് മനസ്സറിഞ്ഞ് പറഞ്ഞു കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. മനസ്സറിഞ്ഞെന്ന് പറഞ്ഞാൽ അവരിലേക്ക് ചെന്ന് പഠിപ്പിക്കുക മാത്രമല്ല, അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്കുള്ള കാര്യങ്ങൾ എന്താണ് വേണ്ടത്. ഓരോ ശിഷ്യന്മാർക്കും എല്ലാവരുടെയും ജ്ഞാനം ഒരേ കണക്കായിരിക്കണമെന്നില്ല. അവരുടെ ജ്ഞാനത്തിനനുസരിച്ചുള്ള അധ്യാപന രീതി, അതാണ് ശരിക്കും ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. കോളേജുകളിൽ പഠിപ്പിക്കുമ്പോൾ ഈ ഒരു സംഭവം കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. അത് വളരെ മഹത്തരമായ രീതിയിൽ കൈകാര്യം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് സദാശിവപിള്ള, അല്ല സോറി, മുളങ്കാടൻ ഭാസി സാർ. ഭാസിയേട്ടൻ എന്നും എനിക്ക് ഒരുപാട് പ്രചോദനം നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. 80 കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഭജന ചൊവ്വാഴ്ചകളിലെ ഭജനകളിൽ പങ്കെടുക്കാൻ ഞാൻ ആദ്യമൊക്കെ വായിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ ഇവിടെ വന്നാണ് സജിയണ്ണനും വിഷ്ണുവും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്ന സമയത്താണ് ശരിക്കും എനിക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. അതെല്ലാവരും പങ്കുവെച്ച് കഴിഞ്ഞു. നികത്തപ്പെടാനാവാത്ത ഒരു വ്യക്തിത്വമായിരുന്നു. അതിനി നമ്മൾ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഉണ്ടാകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ആ കുടുംബത്തിന് എല്ലാവിധത്തിലുള്ള വേദനകൾ മാറാനുള്ള ശക്തി ദൈവം നൽകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.